ഏത് സ്ഥാപനത്തിലെയും പെർഫോമൻസ് മാറണമെങ്കിൽ അതിലെ വ്യക്തികളുടെ ക്യാരക്ടർ മാറണം. ഈ യാത്ര തുടങ്ങുമ്പോഴുള്ള വ്യക്തിയല്ല 5 വർഷം കഴിയുമ്പോൾ. ഇത് തന്നെ ആയിരിക്കണം നാളെ വിഴിഞ്ഞം പോർട്ട് നടക്കുമ്പോഴും. അവിടുത്തെ സമൂലമായ മാറ്റത്തിന് നമ്മൾ ഇതുപോലൊരു മാറ്റം കുറിച്ചാൽ, ഇത്രയും പ്രകൃതി നമുക്ക് വരദാനമായി തന്ന ഈ ഒരു പോർട്ടിനെ ലോകത്തിലെ ഏറ്റവും മികച്ച പോർട്ടാക്കി മാറ്റാം. പക്ഷേ അതുകൊണ്ട് തീരുന്നില്ല. ഒരു നെറ്റ്വർക്കിൽ എല്ലാ സർക്യൂട്ട് കംപ്ലീറ്റ്ലി പൂർണ്ണമായാൽ മാത്രമേ ഒരിടത്ത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ലൈറ്റ് കത്തത്തുള്ളൂ. നമ്മൾ ഇതെല്ലാം ചെയ്തു, നല്ല വർക്ക് ഫോഴ്സ് ഉണ്ട്, നല്ല വിഷനുള്ള എംപ്ലോയർ ഉണ്ട്, പ്രകൃതിയുടെ അനുഗ്രഹമുണ്ട്, ലോകത്തു നിന്ന് കപ്പലുകളെല്ലാം വരാൻ റെഡിയാണ്. അവിടെ നമ്മുടെ ഇവിടുത്തെ ബ്യൂറോക്രസിയും ഇവിടുത്തെ മറ്റ് പൊളിറ്റിക്കൽ ഇഷ്യൂസും ഒക്കെ വരുമ്പോൾ ഈ ലൈറ്റ് തെളിയില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ തൊഴിൽ സ്ഥാപനത്തിലെ എംപ്ലോയീസിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ പലപ്പോഴും ചില സ്ഥാപനങ്ങൾ തുടങ്ങാൻ നേരം ഞങ്ങൾ തന്നെ അതിശയിച്ചു പോകാറുണ്ട്. ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് അനങ്ങേണ്ട ഒരു ഫയല് മാസങ്ങൾ പിടിച്ചു വയ്ക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ട്. അവരൊക്കെയാണ് നമ്മുടെ നാടിനെ ഇല്ലാതാവുന്നത്. അതൊക്കെയാണ് മാറ്റേണ്ടത്. അതൊന്നും തീർച്ചയായിട്ടും വിഴിഞ്ഞത്ത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ശ്രമിച്ചാൽ മാത്രമേ ഈ വിഴിഞ്ഞം നല്ല നിലയിൽ പോകത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ DP world ഇതുപോലെ ദുബായ് ലോകം മുഴുവൻ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് പോർട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദുബായ് പോർട്സ് കൊച്ചി പോർട്ടായിട്ട് എടുത്തു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഞങ്ങളൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. കാര്യം ഞങ്ങളുടെ ബേസ് കൊച്ചിയായിരുന്നു. അത് ഒരു വഴിക്കാക്കാൻ അധിക ദിവസം വേണ്ടി വന്നില്ല. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചട്ടക്കൂടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്ര വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്താലും, എത്ര വലിയ കാഴ്ചപ്പാട് നമ്മൾ കൊണ്ടുനിന്നാലും, എത്ര വലിയ ഗവൺമെന്റ് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് പുറത്തുള്ള കുറേ ഫാക്ടേഴ്സും കൂടെ ചേരുമ്പോൾ മാത്രമേ ഇത് വിജയകരമായി മാറ്റത്തുള്ളൂ. കഴിഞ്ഞ 4 ദിവസം രാജ്യം ഒന്നടങ്കം ഒന്നിച്ച് നിന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതേ ഒരു കാഴ്ചപ്പാടോടുകൂടി വിഴിഞ്ഞത്തിന് പിന്നിൽ നിന്നാൽ മാത്രമേ വിഴിഞ്ഞം നമ്മൾ പറയുന്ന ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. പക്ഷേ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ അപാരമാണ്. ഞങ്ങൾ ലോകത്തിലെ ഏതാണ്ട് 112 കൺട്രീസിൽ ഞങ്ങൾക്ക് ക്ലയൻസ് ഉണ്ട്. ലോകം മുഴുവൻ യാത്ര ചെയ്ത് ഓരോ കൺട്രിയുടെയും ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുടെ പൾസ് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്രയും മനോഹരമായ ഒരു സ്ട്രാറ്റജി ലൊക്കേഷൻ ഒരു പോർട്ടിന് വേണ്ടിയുള്ളത് വേറെ എങ്ങുമില്ല. നമുക്ക് ഇത് വൈകിപ്പോയി. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ 10-30 വർഷം മുമ്പ് തുടങ്ങേണ്ട ഒരു പ്രോജക്റ്റാണ്. എങ്കിലും ഇപ്പോഴെങ്കിലും തുടങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, തടസ്സങ്ങളില്ലാതെ കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്.
അവിടെ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ നമുക്ക് പരിശീലനം കൊടുത്ത് പുതിയ പുതിയ മേഖലകൾ തുറക്കണം. കാര്യം ഈ ഒരു പുതിയ മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, ഡിഫറെൻറ്റ് മേഖലകൾക്ക് അനുയോജ്യരായ പരിശീലനം ലഭിച്ച തൊഴിലാളികളില്ല. അതും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നമുക്ക് സർവീസ് കൊടുക്കാൻ സാധിക്കണം. അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ പുതിയ പുതിയ മേഖലകൾ തുറക്കാനുള്ള ചുവപ്പ് നാടകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് തോന്നുന്ന ഒരു കാര്യം കൂടി, sir, I would like to introduce something because India is having a coast line of 7,600 kilometers and unfortunately we don't have even a single marinas. ലോകത്തിലെല്ലാം ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് യോട്ടിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതായത് റിച്ച് മാൻ്റെ പണത്തിനെ നമുക്ക് എങ്ങനെ ഒരു സമൂഹത്തിലേക്ക് എത്തിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് യോട്ടിംഗ് ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ഈ യോട്ടിംഗ് ഇൻഡസ്ട്രി വരണമെങ്കിൽ ആദ്യം വേണ്ടത് മറീനാസ് ആണ്. ഇത്രയും വലിയൊരു രാജ്യത്ത് ഏതാണ്ട് 1 ലക്ഷത്തോളം പേർക്ക് യോട്ട് വാങ്ങാൻ സാധ്യതയുള്ള ഒരു രാജ്യത്ത് ഒരു മറീന ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 2008-ൽ ഇതിന് മാറ്റം കുറിക്കുവാൻ വേണ്ടി ഞങ്ങൾ കൊച്ചിയിൽ ആദ്യമായിട്ടൊരു യോട്ടിംഗ് കോൺഫറൻസ് നടത്തി. അതിനുവേണ്ടി ഇൻവെസ്റ്റേഴ്സിനായിട്ട് അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മറീന ഓപ്പറേറ്റേഴ്സിൽ ഒരാളായ ഗുലു ലാൽവാനി എന്ന് പറയുന്ന ലോകത്തിലെ ബിഗ് മെഗാ യോട്ട്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന പല മറീനേഴ്സുമുള്ള ഒരു വ്യക്തിയാണ്, ബിനാട്ടോണിന്റെ ഓണർ. ആ സമയത്ത് യുകെയിലെ fourth richest Indian. We brought him here. He announced a 100 million project in Bolgatty. One year nothing happened because ഈ ഒരു മെറീന തുടങ്ങണമെങ്കിൽ ഒരുപാട് ഹഡിൽസ്, അത് ഗവൺമെന്റ് ക്ലിയറൻസ് നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോഴും CRZ rules കാരണമാണ് പല മറീന പ്രോജക്ട്സും ഡെഡായി കിടക്കുന്നത്. അപ്പോൾ ഇത് ഒരു വർഷം പുള്ളി വെയിറ്റ് ചെയ്തിട്ട് പുള്ളി ഇവിടുന്ന് വേണ്ട എന്ന് പറഞ്ഞു പോയി. അത് പിന്നീട് ഗവൺമെന്റ് ചെറിയ രീതിയിൽ അവസാനം ഒരു മറീന എന്ന പേരിലൊരു മറീന അല്ല, ഒരു പേരിന്റെ മറീന അവിടെ തുടങ്ങി. അത് തുടങ്ങിയതുപോലെ തന്നെ അവിടെ കിടന്ന് നശിച്ചും പോയിട്ടുണ്ട്. ഇതല്ല നമുക്ക് വേണ്ടത്. നമുക്കൊരു നല്ല രീതിയിലും ഈ യോട്ടിംഗ് ഇൻഡസ്ട്രി ഇവിടെ കൊണ്ടുവന്നാൽ 1 ലക്ഷം യോട്ട് ഇന്ത്യയിൽ വന്നാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര തൊഴിലവസരങ്ങൾ, എത്ര ബില്യൺസ് ഓഫ് ഡോളേഴ്സിന്റെ വരുമാനം, ഇവിടുത്തെ യോട്ട് ബിൽഡിംഗ് സെക്ടറിന്റെ മാറ്റം, ഇവിടെ നിന്ന് നമ്മൾ ബ്രഹ്മോസ് മിസൈൽസ് നമ്മൾ കയറ്റി അയക്കുന്ന പോലെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ നമുക്ക് യോട്ട്സ് കയറ്റി അയക്കാൻ വളരെ ഈസിയാണ്. ഇറ്റ്സ് ഒരു എന്താണ് ഇമ്പോസിബിൾ കാര്യമല്ല. അവസാനം ഞങ്ങൾ ഈ വർഷം ഒരു തീരുമാനമെടുത്തു, ഇതിന് മാറ്റം വരുത്തിയേ പറ്റൂ. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു അതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ദുബായിൽ ഞങ്ങൾ നടത്തിയത്. കാര്യം ഇവിടെ മറീന തുടങ്ങുന്നതിന് പകരം ദുബായിൽ ഇഷ്ടംപോലെ മറീനാസ് ഉണ്ട്. ഒരുപാട് ഇന്ത്യൻ മില്യനേഴ്സ് ദുബായിലുണ്ട്. ആദ്യം ഇവരെ യോട്ടിങ് പഠിപ്പിക്കുക, യോട്ടിങ് എന്താണ്, അവർക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുക, അവർക്ക് ദുബായിൽ യോട്ട് വരുത്തി അത് പഠിപ്പിച്ചിട്ട് ആ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നെക്സ്റ്റ് ഡേ ഇന്ത്യയിൽ തുടങ്ങും. അപ്പം ഒരു ഗ്രൂപ്പായിട്ട് വന്ന് ഓരോ മെറീനാസ് തുടങ്ങാം. പക്ഷേ അത് പേഴ്സണൽ സ്മോൾ യോട്ട്സ് ആണ്. ഇതല്ല. തിരുവനന്തപുരത്തിന്റെ ഡെവലപ്മെന്റിനെ പറ്റിയ ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് മെഗാ യോട്ട്സ്. അതായത് ലോകത്തിൽ 100 മീറ്ററിലേറെ വലിപ്പമുള്ള 100-ലേറെ മെഗാ യോട്ട്സ് ഉണ്ട്. അത്തരം ഒരു യോട്ട് ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തുണ്ടാവുന്ന വരുമാനം ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇവിടെ ഇതിൽ വന്നിറങ്ങുന്നത് ശതകോടീശ്വരന്മാര്, അവര് അതിൽ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ തന്നെ വരുന്നവര് ശതകോടീശ്വരന്മാരാണ്. അവർ ഒരു ദിവസം തിരുവനന്തപുരത്ത് ചിലവഴിക്കുന്ന ധനം എത്രയാണെന്ന് ആലോചിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് വിഴിഞ്ഞത്തിന്റെ second phase of വിഴിഞ്ഞം, you should plan for a mega yacht marina actually. And ഇതിന്റെ അടുത്ത് തന്നെ ഏതാണ്ട് 4 ഡെസ്റ്റിനേഷൻസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ മറീനാസ് തുടങ്ങാനായിട്ടുള്ള. ആ പൂവാർ റീജിയനൊക്കെ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് മറീനാസ് തുടങ്ങാം. യോട്ട് ബിൽഡിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഞങ്ങൾ I was in രണ്ടാഴ്ചയ്ക്ക് മുമ്പ് I was in Turkey, one of the best yacht we identify. അതായത് ഒരു റോൾസ് റോയ്സ് വാങ്ങുന്ന വിലയ്ക്ക് ഒരു 3 bedroom beautiful international standard yacht ഞങ്ങൾ ഒരു we made a time so that our they are ready to come to India and make the ഇവിടുത്തെ മേക്കിംഗ് ഇന്ത്യയുടെ കീഴിൽ ആ ടെക്നോളജി 5 വർഷം കൊണ്ട് കംപ്ലീറ്റ്ലി ഇന്ത്യക്ക് തന്നിട്ട് ആ യോട്ട് നമുക്ക് ഇവിടെ നിർമ്മിച്ചുകൊണ്ട് നമുക്ക് we can start exporting it. കാര്യം നമ്മുടെ അവിടെയെല്ലാം നിർമ്മിക്കുന്നതിന്റെ പകുതി തുകയ്ക്ക് നമുക്ക് ഇവിടെ നിർമ്മിക്കാൻ സാധിക്കും. നമുക്ക് ഈ ടെക്നോളജി, ഇത് റോക്കറ്റ് ടെക്നോളജി ഒന്നും ഇല്ല. നമ്മൾക്ക് നമ്മളുടെ ഇവിടുത്തെ ആൾക്കാരെ വിളിച്ച് നല്ല രീതിയിൽ പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനുള്ളിൽ അവർ നല്ല ടെക്നീഷ്യന്മാരെ മാറ്റും. നമ്മളുടെ മുന്നിലെ ഒരു ഏറ്റവും വലിയ വരദാനം ആ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിലെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആണെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരുന്ന വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ഫയൽ പോലും ഒരു ദിവസം പോലും മാറ്റി വെക്കാതിരിക്കുക. ഞാൻ ആയിട്ട് ഈ ഒരു വിഴിഞ്ഞം പ്രോജക്റ്റിന് തടസ്സമാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറില്ല. ഇത് ഒരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ വിഴിഞ്ഞം പ്രോജക്റ്റ് ഈ വിഷനറീസ് വരത്തുള്ളൂ, ഇൻവെസ്റ്റേഴ്സ് വരത്തുള്ളൂ. കാര്യം വളരെയധികം കോൺഫിഡൻസ് നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. കാര്യം എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. കാര്യം ഇന്ത്യൻ ബില്യനേഴ്സ് ക്ലബിന്റെ പ്രസിഡന്റ് ഞാനാണ്. ഈ ബില്യനേഴ്സിന്റെ അടുത്തെല്ലാം ഞാൻ എൻ്റെ അനുഭവം പറയും. ഞങ്ങൾ ഇത്രയും സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, ഞങ്ങൾ സമരമില്ലാന്ന് പറയുമ്പം അവർ ആദ്യം ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം അവരുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അവർ ശ്രമിക്കുമ്പോഴെല്ലാം ആദ്യം വരുന്നത് ഇതുപോലുള്ള ആവശ്യമില്ലാത്ത തലവേദനകളാണ്. അവർ പറയുന്നത് ഞങ്ങളെന്തിനു വന്ന് തലവേദന എടുക്കണം, ഇത്രയും സമയവും പണവും ഞങ്ങൾ വിദേശത്ത് ചെലവഴിച്ചു കഴിഞ്ഞാൽ മനസ്സമാധാനത്തോടു കൂടി വർക്ക് ചെയ്യാം. നാട്ടിനോടുള്ള സ്നേഹമൊക്കെ സ്നേഹം, പക്ഷേ ഇതുപോലെയുള്ള എന്താണ് നമ്മൾക്ക് തടസ്സം തരുന്ന ആൾക്കാരുമായിട്ട് സംവേദിക്കാൻ താല്പര്യമില്ല. അവരുടെ മുന്നിൽ പോയിരുന്ന് തലകുമ്പിട്ടിരുന്ന് ഓച്ചാനിച്ച് നിന്ന് കൈക്കൂലി കൊടുത്ത് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം നമ്മൾ സ്വയം കൈക്കൂലി കൊടുക്കുമ്പോൾ നമ്മളൊരു ക്രൈം ചെയ്യുകയാണ്. കാര്യം കൈക്കൂലി കൊടുക്കുന്നത് തെറ്റാണ്. കൈക്കൂലി വാങ്ങാതെ ഇവരത് ചെയ്യത്തുമില്ല. ഈ കൈക്കൂലി നമ്മളെ കൊണ്ട് ചെയ്ത് നമ്മളെ ഒരു ക്രിമിനലാക്കി മാറ്റുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് മാന്യമായ ശമ്പളം സർക്കാർ തരുന്നുണ്ട്, അതിനുള്ള തൊഴിൽ നിങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ നാട് വളരൂ എന്നുള്ള ചിന്ത വരണം.
നിങ്ങൾക്ക് ആ ശമ്പളം പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് മേഖലയിൽ പോയിട്ട് മറ്റൊരു തൊഴിൽ കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളൊരു ഓൺടർപ്രണറായിട്ട് മാറും, നിങ്ങൾ കൂടുതൽ പണത്തിന് പോകും. അല്ലാതെ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഈ സംവിധാനത്തിൽ ഈ കൈക്കൂലി പരിപാടിക്ക് ഇറങ്ങി ഈ ഓൺടർപ്രണേഴ്സായിട്ട് വരുന്നവരെ കൂടെ ക്രിമിനൽസ് ആക്കി മാറ്റുന്ന ഈ ഒരു സംവിധാനം മാറ്റാൻ എല്ലാവരും ഒത്ത് ശ്രമിക്കണം. വിഴിഞ്ഞം പ്രോജക്റ്റ് ഒരു സക്സസ് ആക്കണമെങ്കിൽ അത് സമൂലമായ ഒരു മാറ്റത്തിലൂടെ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മളിവിടെ കോൺഫറൻസ് കൂടി ഇവിടെ ഇരുന്നുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ സംസാരിച്ച് പ്രോജക്റ്റ് പ്ലാൻ ചെയ്തുകൊണ്ടോ ആവേശം കൊണ്ടോ കാര്യമില്ല.